Hypothyroidism, P C O D, fatty liver ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ ഇപ്പൊ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ഇതിന്റെ എല്ലാം കാരണങ്ങൾ? നമ്മൾ ജീവിത രീതി ആകെ മാറി. അന്നന്ന് കഴിക്കണ ഭക്ഷണത്തിലെ ഗ്ലൂക്കോസ് പോലെ എനർജികളുടെ അധ്വാനമില്ല, വ്യായാമമില്ല. സോ കൊഴുപ്പെടുക്കുന്നില്ല. ദുർമേധസ്, ബാഡ് കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നു. രക്തക്കുഴലിന്റെ ഭിത്തിയെല്ലാം ഒരു മുരിങ്ങാക്കോലിന്റെ അവസ്ഥയിൽ എല്ലാ ഭാഗത്തേക്കും രക്തോട്ടം കുറയുന്നു. യൂട്രസിലേക്കും ഓവറിലേക്കും ടെസ്റ്റിസിലേക്ക് രക്തോട്ടം കുറയുന്നു. ഓട്ടോമാറ്റിക്കലി ഹോർമോൺ ഇംബാലൻസ് വരുന്നു. ഇമ്പോട്ടൻസ്, ഫ്രിജിഡിറ്റി, സ്റ്റെറിലിറ്റി, ഇൻഫെർട്ടിലിറ്റി. ഇതുപോലെ ബ്ലഡ് ഫ്ലോയോട് ബന്ധപ്പെട്ട് ഒരു അകാല വാർദ്ധക്യം ബാധിക്കുന്നു യൂട്രസിനും ഓവറിക്കെല്ലാം. നമ്മുടെ രക്തക്കുഴലിൽ അടിഞ്ഞു കിടക്കുന്ന കൊഴുപ്പ് എത്രത്തോളം നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നോ, അത് നമ്മൾ അന്നന്ന് കഴിക്കുന്ന ഭക്ഷണത്തെക്കാൾ വ്യായാമം ചെയ്ത് ശരീരത്തിലാകെയുള്ള കൊഴുപ്പ് മാക്സിമം കത്തിച്ചിടുമ്പോൾ അതനുസരിച്ച് ബി പിയും കുറയും, അടിഞ്ഞിടക്കുന്ന ദുർമേധസ്സും ക്ലീൻ ആവും. Automatically P C O D ഇതെല്ലാം റിവേഴ്സ്ഡ് ആവും. കൃത്യമായിട്ട് നമ്മുടെ മെത്തേഡ് ഓഫ് ട്രീറ്റ്മെന്റ് ഫോളോ ചെയ്യുന്നവർക്ക് എല്ലാ അസുഖങ്ങളും ജീവിതശൈലി രോഗങ്ങൾക്കും ഒരു കട്ടുപ്പം കുറഞ്ഞു കുറഞ്ഞു വരികയും ധാരാളം അസുഖങ്ങളുടെ മരുന്ന് നിർത്താൻ സാധിക്കാറുണ്ട്. സോ വളരെ പ്ലാൻഡ് ആയിട്ട് ഭക്ഷണം കഴിച്ച് ചിട്ടയായിട്ട് വ്യായാമം ചെയ്ത് നമ്മുടെ എക്സസ് ബോഡി ഫാറ്റ് കുറച്ച് കൊണ്ടുവന്ന് ബോഡി വെയിറ്റ് കുറക്കുകയും കാർഡിയക് എക്സസൈസ് ചെയ്ത് എക്സ്ട്രീമിറ്റീസ് ഒക്കെ ബ്ലഡ് ഫ്ലോ കൂട്ടുന്ന കൂട്ടത്തിൽ എല്ലാ അവയവങ്ങളും യങ് ആകാനുള്ള വഴി തെളിക്കുക.